Hi dears, D I Y നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ ദിവ്യ നായർ പറഞ്ഞ ഒരു അടിപൊളി ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് എത്ര പ്രായമുള്ളവർക്കും മുഖത്തിന് നിറം വെക്കാനും മുഖം തിളങ്ങാനും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വണ്ടർഫുൾ ഫേസ് പാക്ക് ആണ് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു ചൂടിൽ ശരിക്കും ഒരു പത്ത് സെക്കൻഡ് നമ്മൾ വെയിൽ കൊണ്ടാൽ പോലും മുഖം കരിവാളിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ കരിവാളിപ്പും മുഖത്തിന്റെ ആ ഡൾനെസ്സും ഒക്കെ മാറിയിട്ട് മുഖത്തിന് നല്ല നിറം വെക്കാനും മുഖം ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നറിഷ്മെന്റ് കിട്ടാനായിട്ടും ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നമ്മുടെ എപ്പോഴുമുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചിങ് ഏജന്റ് ആണ് കേട്ടോ തക്കാളി. ഇപ്പൊ തക്കാളിയുടെ ജ്യൂസ് നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്യൂസ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ തക്കാളി അരച്ചിട്ടാണെങ്കിലും എടുക്കാം. അപ്പൊ ഏത് രീതിയിലാണെങ്കിലും തക്കാളി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരല്പം തേൻ ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂണോളം തേൻ ചേർത്ത് കൊടുക്കുക. തേൻ എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. മാത്രമല്ല നമ്മുടെ മുഖത്തുണ്ടാകുന്ന പിഗ്മെന്റേഷൻ തടയാനും സ്കിൻ ടാൻ ഒക്കെ മാറ്റിയെടുക്കാനായിട്ടും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് കൂടിയാണ് തേൻ. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കരിവാളിപ്പൊക്കെ മാറാനും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ടും സ്കിന്നിന് നല്ലൊരു പോളിഷ് ചെയ്യാനായിട്ടും പോളിഷ് കിട്ടാനായിട്ടും സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കടലമാവ്. ഇനി ഇതിലേക്ക് നെക്സ്റ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾക്കിതിലേക്ക് കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ച മഞ്ഞളോ ഏത് വേണമെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. മഞ്ഞൾ ഒരു നുള്ളു മാത്രം ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മഞ്ഞളാണെങ്കിലും നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റ് ആണ്. അതുപോലെ തന്നെ സ്കിന്നിന്റെ ഡാമേജ് ഒക്കെ തടയാനും ഇനി അഥവാ സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന വളരെ നല്ലൊരു ഇൻഗ്രീഡിയന്റ് ആണ് മഞ്ഞൾ. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു തിക്ക് പേസ്റ്റ് ആയിട്ട് ആക്കിയെടുക്കാം. ഇനി ഈ തിക്ക് പേസ്റ്റ് മുഖത്തിലും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുഖത്തിലും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് മുഖം കഴുത്തൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫേസ് വാഷോ അല്ലെങ്കിൽ പയറുപൊടിയൊക്കെ ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫേസിലും കഴുത്തിലും മാത്രമല്ല കയ്യിലും കാലിലും അങ്ങനെ ടാൻ ആയിട്ടുള്ള എല്ലാ ഭാഗത്തും ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരുപാട് ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കിലേക്ക് അല്പം തൈരോ അല്ലെങ്കിൽ പാലോ ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഏത് സ്കിൻ ടൈപ്പുകാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. ഇനി ഇത് മുഖത്തിട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഇത് ഫേസിൽ തന്നെ വെക്കുക. അതിനുശേഷം ആ ഒരു സമയമാകുമ്പോഴത്തേക്കും തന്നെ ഇത് പതുക്കെ ഡ്രൈ ആവാനായിട്ട് തുടങ്ങും. അപ്പൊ ഈ ഒരു സമയത്ത് പതുക്കെ ഒരു ജെന്റിൽ മസാജ് കൊടുക്കുക. ഒന്നുകിൽ വെള്ളം ഉപയോഗിച്ചോ അല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷമോ പതുക്കെ ഒന്ന് ജെന്റിൽ ആയിട്ടുള്ള ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് അതൊരു സ്ക്രബ് ആയിട്ടുള്ള രീതിയിലും അതുപോലെ തന്നെ ടാൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടാനൊക്കെ ഈ ഒരു ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സഹായിക്കും. അതിനുശേഷം സാധാരണ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കഴുകി കളയാവുന്നതാണ്.
ആഴ്ചയിൽ മൂന്ന് ദിവസം വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനി കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഈ പാക്ക് യൂസ് ചെയ്യാം. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം യൂസ് ചെയ്യാം. അതിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം ഒന്നും യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മുഖത്തുണ്ടാവുന്ന എല്ലാ തരം പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ കൂടി ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.